കേരളത്തിൽ ഈ ഓടി നടന്ന് നൂറും നൂറ്റി അൻപത് ചാപ്പുകളൊക്കെ ദിവസേന മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആൾക്കാർ, അത് പലതരത്തിലുള്ള ചാപ്പുകൾ, സംഘി അല്ലെങ്കിൽ സുഡാപ്പി അല്ലെങ്കിൽ ഇസ്ലാമോഫോബിക്, അതുപോലെ തന്നെ സയണിസ്റ്റ്, മരുന്ന് മാഫിയ, സവർണൻ, ഫാസിസ്റ്റ്, നാസി, അങ്ങനെ തുടങ്ങി പല പേരുകൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കുന്ന ആൾക്കാർക്ക് തിരിച്ച് ഒരു ചാപ്പ കിട്ടിയാൽ മതി, ഇവരവിടെ കിടന്ന് ഇങ്ങനെ പിടയ്ക്കുന്നത് നമുക്ക് കാണാം എന്ന് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. അതങ്ങനെ വെറുതെ എഴുതിയതല്ല, അത് ഞാൻ നിരീക്ഷിച്ചപ്പോൾ കണ്ടൊരു കാര്യമാണ്. ഇങ്ങനെ ഓടി നടന്ന ആൾക്കാരെ വിളിക്കുന്ന ആൾക്കാർക്ക് തിരിച്ചൊരെണ്ണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വലിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വിളിച്ച ഒരു ചാപ്പയാണ് വോക്ക് നാസി എന്നുള്ളത്. ഇങ്ങനെ ഓടി നടന്ന ആൾക്കാരെ ഇങ്ങനെ ഓരോ പേരുകൾ വിളിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരെ വോക്ക് നാസി എന്ന് വിളിച്ചു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇവർക്ക് തന്നെ മനസ്സിലാണ്. കാരണം നാസി എന്ന് വിളിക്കുന്നത് ആർക്കും അങ്ങനെ അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇവർക്ക് മറ്റുള്ളവരെ പല പേരുകൾ വിളിക്കാം. അപ്പോൾ ഇവർക്ക് തിരിച്ചൊരെണ്ണം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ശരിക്കും കൊള്ളും. അപ്പം നമ്മൾ ഈ പദപ്രയോഗം നടത്തിയ കാലം മുതലേ ഇവർ കമൻറ്റിലപ്പം തന്നെ പറയുന്നുണ്ട്, അയ്യോ നിങ്ങൾ ഓക്സിമോറോണുകൾ ഉപയോഗിക്കില്ലേ, എങ്ങനെയാണ് വോക്കിസവും നാസിസവും ഒരുമിച്ച് പോകുമോ എന്നൊക്കെ. ഈ വോക്കിസവും നാസിസവും എങ്ങനെ ഒരുമിച്ച് പോകുമെന്നുള്ളത് പിന്നെ പറയാം. എങ്കിലും ഇതിൻ്റെ പ്രാഥമിക കാരണം ഇത് പറയുമ്പോൾ ഇവർക്ക് കൊള്ളണം, ഇവർക്ക് ഇതിൻ്റെ പ്രശ്നം മനസ്സിലാകണം എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഇവർക്കത് മനസ്സിലായിട്ടുണ്ടെന്നോ അവർക്കത് കൊണ്ടിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അവർ ഇന്ന് ചെയ്ത ഒരു വീഡിയോ. കുറച്ച് പേര് എനിക്ക് അയച്ചു തന്നു ആ വീഡിയോ. അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇരവാദമാണ്. എങ്കിലും അവരത് അഡ്രസ്സ് ചെയ്യുന്നത് അവർക്കത് വിളിക്കുന്നത് അവരെ ഇഷ്ടപ്പെടുന്നില്ല, അപ്പോൾ ഒരു ന്യായീകരണം കൊടുക്കണമെന്ന് അവർക്ക് തോന്നുന്നുണ്ടാണല്ലോ. ഇവർ പറയുന്നത് ലോജിക്ക് ഉപയോഗിക്കണം. എന്ത് ആൾക്കാരെ ഇതേപോലെ നെയിം കോൾ ചെയ്യുമ്പം തങ്ങൾക്കിഷ്ടമില്ലാത്ത ആശയങ്ങൾ പറയുന്ന ആൾക്കാരെ എന്തെങ്കിലും നെയിം കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ലോജിക്ക് ഉപയോഗിക്കണം. ലോജിക്കില്ലാത്തതൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആരാണ് പറയുന്നതെന്ന് ആലോചിക്കണം. ഇവരിതിന് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ ഇവർ കേരളത്തിലെ സംഘപരിവാർ അല്ലെങ്കിൽ സവർക്കറിസ്റ്റ് നാസ്തികർ എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. കേരളത്തിലെ സവർക്കറിസ്റ്റ് നാസ്തികർക്കെതിരെ എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഈ സവർക്കറും കേരളത്തിലെ നാസ്തികരും തമ്മിൽ എന്താണ് ബന്ധം? സവർക്കറിൻ്റെ ഏത് ആശയങ്ങളാണ് കേരളത്തിലെ നാസ്തികർ നടത്തുന്നത് അല്ലെങ്കിൽ പ്രചരണം നടത്തുന്നത്? സവർക്കറായാലും ഗോൾവാൾക്കറായാലും ആർ എസ് എസ് ആണെങ്കിലും സംഘപരിവാർ ആശയം എന്ന് പറയുന്നത് എതിർക്കപ്പെടേണ്ട ആശയങ്ങളാണ്. അതിനെതിരെ നിരന്തരം വിമർശിക്കുന്ന ആളുകളെ നിങ്ങൾ സംഘപരിവാർ നാസ്തികത എന്ന് പറഞ്ഞൊരു പുതിയ ടേം ഉണ്ടാകുന്നു. അതുണ്ടാക്കിയത് തന്നെ കേരളത്തിലെ ഒരു മുതിർന്ന യുക്തിവാദി തൻ്റെ കൂടെയുള്ള മറ്റാൾക്കാരെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ചെടുത്ത ഒരു പദമാണ്. നിങ്ങൾ ഈ പറയുന്ന ഓക്സി മോറോൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത് പ്രയോഗിച്ചപ്പോൾ തോന്നിയില്ലേ? നിങ്ങൾക്ക് ലോജിക്കിനൊരു പ്രശ്നം തോന്നിയില്ലേ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ പറയുന്നുണ്ട്, നോക്കൂ ഞങ്ങൾ ഫാസിസത്തിനെതിരെ വീഡിയോ ചെയ്ത ആൾക്കാരാണ്, ഞങ്ങളെ നിങ്ങൾ നാസി എന്ന് വിളിക്കുന്നത് ശരിയല്ല എന്നൊക്കെ.
ഈ ഫാസിസത്തിനെതിരെ ഒരു വീഡിയോ ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഹിന്ദുത്വത്തെക്കെതിരെ അല്ലെങ്കിൽ സംഘപരിവാർ ആശയങ്ങൾക്കെതിരെ, ഈ പറഞ്ഞ ഫാസിസത്തിനെതിരെ അതിൻ്റെ എല്ലാവിധ വശങ്ങളെയും വിമർശിച്ചിട്ടുമുള്ള ഒരുപാട് വീഡിയോ ചെയ്ത ആൾക്കാർ, അതിനെതിരെ എഴുതിയ ആൾക്കാർ, ഹിന്ദുത്വത്തെ ഹിന്ദുത്വത്തെ വളരെ രൂക്ഷമായി വിമർശിക്കുന്ന ആളുകളെ നിങ്ങൾ സംഘപരിവാർ നാസ്തികനെന്നും നാസ്തിക മോർച്ചയെന്നും ഒക്കെ വിളിക്കുന്നു. അത് നിങ്ങൾക്ക് ഓക്സിമോറോണാണെന്നോ ലോജിക്കലാണെന്നോ പ്രശ്നം തോന്നില്ല. നിങ്ങൾ ഒരു വീഡിയോ കാണിച്ചിട്ടാണ് പറയുന്നത്. ഏ അതുപോലെ തന്നെ രണ്ടാമത് നിങ്ങൾ പറയുന്നു നിങ്ങൾ ലിബറലുകളാണെന്ന് പറയുന്നു. ഞങ്ങൾ ലിബറലുകളാണ്, ഞങ്ങൾ ഈ പറയുന്ന പോലെ പ്രശ്നമല്ല എന്നൊക്കെ പറയുന്നു. ഈ ലിബറലുകൾ നിങ്ങൾ എന്നുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത് ഈ അമേരിക്കയിലെ ഈ ലെഫ്റ്റ് ഐഡിയോളജി, ഈ ലിബറൽ എന്ന പദം ഹൈജാക്ക് ചെയ്തിപ്പോൾ അവരാണ് ഉപയോഗിക്കുന്നത്. ആ അർത്ഥത്തിൽ ഒരു ലിബറലാണ് നിങ്ങളെങ്കിൽ ഓക്കെ. അല്ലാതെ ലിബറൽ എന്ന വാക്കിൻ്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിലോ ഏതെങ്കിലും എ ഐ ടെക്നോളജിയിലോ ഒക്കെ പോയിട്ട് ചോദിക്കുക, ഏതിനോടോ ചാറ്റ് ജി പി ടിയോടോ ഗ്രോക്കിനോടോ ഏതിനോടോ വേണമെങ്കിലും ചോദിക്കുക, എന്താണ് ലിബറൽ ഇൻ കറക്റ്റ് സെൻസ്, എന്താണ് ക്ലാസിക്കൽ ലിബറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിലനിൽക്കുക എന്നുള്ളതാണ്. അതിന് വേറെ യാതൊന്നുമില്ല. അതിൻ്റെ ഏറ്റവും ഫണ്ടമെൻ്റലായിട്ടുള്ള സ്വാതന്ത്ര്യം കാര്യം വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? ഒരിക്കലുമല്ല. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ മറ്റുള്ളവരെ അപമാനിക്കാൻ വരെ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. അത് ഇവിടെ നമ്മൾ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മളാരെങ്കിലും കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കോട്ട് ചെയ്ത ആൾക്കാരുടെ എന്തെങ്കിലും സ്വഭാവത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് റിസർച്ച് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പോഴൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഈ ഓക്സി മോറോൺ എന്ന് നിങ്ങൾ ഈ പറയുന്ന, അല്ലെങ്കിൽ ലോജിക്ക് നോക്കാതെ നിങ്ങൾ എന്തെല്ലാം ചാപ്പുകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ അയൺ റാൻഡിനെതിരെ, റേസിസത്തിനെതിരെ ആർട്ടിക്കിൾ എഴുതിയ അയൺ റാൻഡിനെ റേസിസ്റ്റ് ആക്കിയവരാണ് നിങ്ങൾ. തോമസ് സോവൽ എന്ന് പറഞ്ഞ എക്കണോമിസ്റ്റിനെ പിടിച്ച് ഈ പറയുന്ന ലിബറൽ, നിങ്ങൾ ലിബറലുകളാണല്ലോ, തോമസ് സോവൽ എന്ന് പറഞ്ഞ ഈ ലിബറൽ ആശയത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരുപാട് ആശയ സംഹിതകൾ തന്നിട്ടുള്ള തോമസ് സോവലിനെ പിടിച്ച് നിങ്ങൾക്ക് നിങ്ങൾ തോമസ് സോവലിനെ റേസിസ്റ്റ് ആക്കാൻ പാടാണ്, അദ്ദേഹം കറുത്ത വംശജനായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ അയാളെ ഹോമോഫോബിക്കാണെന്ന് കണ്ടെത്തി. മിൽട്ടൺ ഫ്രീഡ്മാൻ്റെ ആശയങ്ങൾ റേസിസത്തിലേക്ക് പോകുന്നു എന്ന് നിങ്ങളൊരു പടപ്പ് ഉണ്ടാക്കി. അതുപോലെ ഈ ഇപ്പം മീസസ് ആണെങ്കിലും ഉണ്ടാക്കി. ഇപ്പം ഞാനിത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, വീണ്ടും വീണ്ടും അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പക്ഷേ അതാണ് സത്യം. നിങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആശയ സംഹിതകൾ പറയുന്ന, ലിബറൽ ആശയം പറയുന്ന ആൾക്കാരെ എന്തെങ്കിലും തരത്തിൽ ചാപ്പയടിച്ചിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. ആ നിങ്ങൾ തന്നെ പറയുന്നത് നിങ്ങളിപ്പോൾ ലിബറലുകളാണെന്ന്. നിങ്ങൾ ഒരിക്കലും ലിബറലുകളല്ല. നിങ്ങൾ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് സംസാരിക്കുന്ന വോക്കിസ്റ്റുകൾ തന്നെയാണ്. അത് നിങ്ങൾ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ വോക്കിസ്റ്റ് എന്ന് പറഞ്ഞതിൽ അഭിമാനം കാണുന്നവരാണ്. അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിലും വോക്കല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പ്രശ്നമാണ് എന്ന് പറയുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ വോക്ക് എന്ന് വിളിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ വോക്ക് എന്ന് പറഞ്ഞ പദം എടുക്കുക. നിങ്ങൾ ലിബറൽ എന്ന പദം ഉപയോഗിക്കാതിരിക്കുക. ലിബറൽ എന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ആളുകളാണ് എന്ന് നിങ്ങൾ തുറന്ന് പറയണം. അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങളെ ലിബറൽ എന്ന് വിളിക്കാം. അല്ലാതെ രണ്ടും കൂടി ഒരുമിച്ച് പോവില്ല.
പിന്നെ മറ്റൊരു ഉദാഹരണം, നിങ്ങൾ പറയുന്നു ഇങ്ങനെ ഞങ്ങൾ അതിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വിളിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് സുനിതാ ദേവദാസിൻ്റെ ഒരു ചാനലിൽ നവനാസ്തിക വർഗീയവാദികൾ എന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്തത്. നവനാസ്തിക വർഗീയവാദികൾ. അപ്പോൾ നവനാസ്തികർ എന്ന് പറയുന്നത് വർഗീയവാദികളാണെന്ന് അഭിപ്രായമുള്ള ആൾക്കാരാണ് നിങ്ങൾ. അതിൻ്റെ ടൈറ്റിൽ നിങ്ങളുടെ ചാനലിലുള്ള ആൾക്കാരുടെ തന്നെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് നിങ്ങളത് എൻഡോഴ്സ് ചെയ്യുന്നൊരു കാര്യമാണ്. അതിനകത്ത് നിങ്ങൾ പറയുന്നുണ്ട് പഴയ യുക്തിവാദികളൊക്കെ മതങ്ങളെ കെട്ടിപ്പിടിക്കുകയായിരുന്നു, അവർക്ക് മതങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പുതിയ നാസ്തികർ എന്ന് പറയുന്നത് അവർക്ക് മതങ്ങളോട് വെറുപ്പാണ്, അല്ലെങ്കിൽ അജണ്ടയാണ്, അവർക്ക് ഇസ്ലാമോഫോബിക്കാണെന്നൊക്കെ പറയാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള മതവിമർശകരെ നിങ്ങൾ അങ്ങനെയാണോ കാണുന്നത്? നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണ് ഇസ്ലാമിനെ ഭയങ്കര കണിശമായിട്ട് വിമർശിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളാണ്. പക്ഷെ നിങ്ങൾക്കപ്പം അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് വ്യക്തികൾ നടത്തുന്ന മതവിമർശനം കാരണം എന്താണ്? നമ്മൾ ഫ്രീ മാർക്കറ്റിന് വേണ്ടി സംസാരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം നിങ്ങൾ കുറച്ച് ആൾക്കാരെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ നിങ്ങൾ നിങ്ങൾ വലിയ കാര്യമെന്ന് വിചാരിക്കുന്ന സംവരണത്തെ ആശയപരമായി എതിർക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ വർഗീയവാദികളും സംഘികളും ഒക്കെ ആക്കാൻ നിങ്ങൾക്ക് താല്പര്യം. ഇതേ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. മതത്തെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾക്ക് അവരുടെ കൂടെ പോയി പരിപാടി അവതരിപ്പിക്കാം. ഇസ്ലാമിനെ നിരന്തരം വിമർശിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ മറ്റ് ആൾക്കാർ, ഇപ്പോൾ താരതമ്യേന നോക്കുകയാണെങ്കിൽ നമ്മളാരും ഇസ്ലാമിനെ അത്രയോളം വിമർശിക്കുന്നില്ല, നമ്മൾക്ക് മറ്റ് കാര്യങ്ങളാണ് കൂടുതലും സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പറയുന്നത് നമ്മൾ ഇസ്ലാമിനെ എപ്പോഴെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അത് ഇസ്ലാമോഫോബിക് കൊണ്ട് കാരണമാണ് പറയുന്നത്, നമ്മൾ വർഗീയവാദികളാണെന്ന് പറയുന്നു. നവനാസ്തികതയും വർഗീയവാദവും ഒരുമിച്ച് ചേർത്ത് വെച്ചപ്പോൾ നിങ്ങൾക്ക് ഈ ലോജിക്കിൻ്റെ പ്രശ്നം തോന്നിയില്ലേ? അപ്പോൾ വോക്കിസവും നാസിസവും ഒരുമിച്ച് ചേർത്ത് വെക്കുമ്പോൾ മാത്രമാണോ നിങ്ങൾക്ക് ഈ ലോജിക്കിൻ്റെ പ്രശ്നം തോന്നുന്നത്? അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു മതവിമർശനം, വേറൊരു സ്ഥലത്ത് നിങ്ങൾ പറയുന്നു മതവിമർശനം അത് വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണ്, ചെയ്യേണ്ടതാണ്. പക്ഷേ എല്ലാ മതവിമർശകരും ഒരേപോലെയല്ല, ചില മതവിമർശകർ അജണ്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കൂട്ടത്തിലുള്ളവരെ കുറച്ച് ആൾക്കാരെ മോശപ്പെട്ടവരായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളത് ശരിയായിട്ട് പ്രവണതയാണോ? നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ മതവിമർശനം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് വ്യക്തികളല്ല പ്രശ്നം, ആശയമാണ് പ്രശ്നം. ആശയം മാറ്റണം എന്ന് പറയുന്നു. ആശയം മാറ്റിക്കഴിഞ്ഞാൽ എല്ലാ വ്യക്തികളും നല്ല വ്യക്തികളാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകളെ പോലും നിങ്ങൾ വർഗീയവാദികളാക്കുന്നു, അങ്ങനെ പറയുന്ന ആളുകളെ പോലും നിങ്ങൾ സംഘപരിവാറിനാക്കുന്നു, അങ്ങനെയാക്കുന്നു. അപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ സംഘപരിവാറിൻ്റെ എല്ലാ ആശയങ്ങളും എടുത്തോളൂ, അവരുടെ പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം ശക്തമായി വിമർശിക്കുന്ന എത്രയോ കാര്യങ്ങൾ നമ്മൾ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചെയ്തിട്ടുണ്ട്.
അതിപ്പോൾ പശുവാണെങ്കിലും ആയുഷ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അത് അതിൻ്റെ എല്ലാവിധ ഐറ്റംസും ഓക്കെ, അതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവരുടെ പൊളിറ്റിക്സ് ആണെങ്കിലും അവരുടെ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്ന സംഭവമാണെങ്കിലും അവരെങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണെങ്കിലും ഇപ്പോൾ അയോധ്യ വിധിയാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും സംഘപരിവാറിൻ്റെ ആശയ പരിസരങ്ങളെ വളരെ വ്യക്തമായി എതിർക്കുന്ന ആൾക്കാരെ പോലും നിങ്ങൾക്ക് സംഘി എന്ന് വിളിക്കാൻ അല്ലെങ്കിൽ സവർക്കറിസ്റ്റ് നാസ്തികനെന്നോ നാസ്തിക മോർച്ച എന്നൊക്കെ വിളിക്കുന്നതിന് നിങ്ങൾക്ക് യാതൊരു മടിയില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ലിബറൽ അല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങളെ എന്തുകൊണ്ട് വോക്കിസ്റ്റും നാസിസവും ചേർന്ന് പോകുന്നില്ല എന്നുള്ളതിന് നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ പറയുന്നു നിങ്ങൾ ഫാസിസത്തിനെതിരെ വീഡിയോ ചെയ്തതാണ്. ഈ ജർമ്മനിയിലെ ഫാസിസം അല്ലെങ്കിൽ ഹിറ്റ്ലറിൻ്റെ നാസിസം എന്ന് പറയുന്നത് പേരിൽ മാത്രമേ നാഷണൽ സോഷ്യലിസ്റ്റ് പാർട്ടി ഉള്ളൂ, അത് വെച്ചിട്ട് മാത്രം അവരെ സോഷ്യലിസ്റ്റുകളെന്ന് വിളിക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. പേരിലൊരു സാധനം ഉണ്ടെന്ന് വെച്ചിട്ട് ആരെയും ആക്കാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെ, സി പി ഐ എമ്മിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുണ്ടെന്നുള്ളത് പറഞ്ഞാൽ അവർക്ക് ഈ കമ്മ്യൂണിസത്തിൻ്റെ ഐഡിയോളജി ഒന്നും അവർ നടപ്പിലാക്കുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ശരിയായിരിക്കാം. പക്ഷേ കോർ ആശയം നോക്കുകയാണെങ്കിൽ ഈ സ്റ്റാലിൻ്റെയും ഹിറ്റ്ലറിൻ്റെയും ഐഡിയോളജി അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടുകളും അത് കാരണം വ്യക്തികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതെല്ലാം സെയിമാണ്. ഇവർ രണ്ടുപേരും സ്വതന്ത്ര വിപണിക്കെതിരാണ്. ഇവർ രണ്ടുപേരും ആളുകൾക്ക് അല്ലെങ്കിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പകരം കളക്റ്റീവ് ഐഡിയോളജിയെ ആണ് അവർ നോക്കുന്നത്. അതിൽ ഹിറ്റ്ലർ റേസ് വെച്ച് നോക്കുന്നു, സ്റ്റാലിൻ നോക്കുമ്പോൾ അത് തൊഴിലാളികളുടെ സർവാധിപത്യം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ട് കുറച്ച് ആൾക്കാർ മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അത്രയുള്ള അവിടെ വ്യത്യാസം. അവിടെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എതിരെ ഒരിടത്ത് ബൂർഷകളായിരിക്കും പ്രശ്നം അനുഭവിക്കുന്നത്, ഒരിടത്ത് ചിലപ്പോൾ ജൂതന്മാരായിരിക്കും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ ഒറ്റപ്പെടുത്തുക, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ വേട്ടയാടുക, അതിനെല്ലാത്തിനുപരി സെൻട്രൽ പ്ലാനിങ് എന്ന് പറഞ്ഞ ആശയം, എല്ലാം ഒരു ഒരു അതോറിറ്റി അതോറിറ്റേറിയനായിട്ടുള്ള സമീപനം, ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമ്മൾ എതിർക്കുകയാണെങ്കിൽ നാസിസത്തെ എതിർക്കുന്നതിൻ്റെ ഓക്കെ, നിങ്ങൾ ഏറ്റവും മോശം ഐഡിയോളജിയായിട്ട് നാസിസത്തെ കണ്ട് എതിർത്തോളൂ, അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന സാധനമാണ് ഈ സ്റ്റാലിനൊക്കെ കൊണ്ട് നടക്കുന്ന സംഭവം. നിങ്ങൾ അതിനെ എതിർക്കുന്നുണ്ടോ? എതിർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയും, നിങ്ങൾ സ്റ്റാലിനെ എതിർക്കുന്നു, സ്റ്റാലിൻ്റെ ഐഡിയോളജീസിനെ എതിർക്കുന്നു എന്ന് പറയും. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ മാർക്സിസ്റ്റ് ആണെന്ന് പറയാനോ ഒക്കെ നിങ്ങൾക്ക് മടിയുള്ളതായിട്ടാണ് എനിക്ക് നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് മനസ്സിലായത്. അതോ നിങ്ങൾ പറയുന്നത് നിങ്ങൾ മാർക്സിസ്റ്റാണ്, മറ്റേത് രണ്ടും ചേർക്കരുതെന്നാണ്. നിങ്ങൾ അത് കുറച്ചുകൂടി വ്യക്തത വരുത്താനുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളോട് ഒരിക്കലും ഒരു കമൻറ്റിൽ ഒരാൾ ചോദിച്ചു, എന്താണ് ക്യാപിറ്റലിസത്തിൻ്റെ ഒരു ഇത് ഓൾട്ടർനേറ്റീവ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് അത് ഒബ്വിയസ് അല്ലേ, സോഷ്യലിസമാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മാർക്സിസത്തിൽ നിന്ന് ആ സോഷ്യലിസം എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ എടുക്കുന്നുണ്ട്, അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? അതേസമയം നിങ്ങൾ പറയുന്നു സൗദി അറേബ്യയിൽ മാറ്റം വന്നത് അവിടുത്തെ എക്കണോമി മാറി, അത് ടൂറിസം എക്കണോമി അല്ലെ സർവീസ് ബേസ്ഡ് എക്കണോമിയായി മാറി, അവിടുത്തെ ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥ കാരണമാണ് അവിടെ സൗദിയിൽ മാറിയെന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ നിങ്ങൾ ക്യാപിറ്റലിസത്തിന് ഓൾട്ടർനേറ്റീവായിട്ട് സോഷ്യലിസത്തെ കാണുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങളെ സോഷ്യലിസ്റ്റ് എന്ന് വിളിക്കുന്നുണ്ടോ മാർക്സിസ്റ്റ് എന്ന് വിളിക്കുന്നുണ്ടോ കുഴപ്പമുണ്ടോ?
അല്ലെങ്കിൽ നിങ്ങൾ പറയണം, ഓക്കെ ഞാൻ മാർക്സിസം എടുക്കുന്നില്ല, ഞാൻ മാർക്സിസ്റ്റ് അല്ല, ഞാൻ ഈ പറഞ്ഞ ആശയങ്ങളൊന്നും എടുക്കുന്നില്ല എന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ ഏതാണ് എടുക്കുന്നത് കൃത്യമായിട്ട് പറയും. നിങ്ങൾ ക്യാപിറ്റലിസ്റ്റ് ആണെന്നോ മനസ്സിലാവുന്നില്ല, നിങ്ങൾ സോഷ്യലിസ്റ്റ് ആണെന്നോ മനസ്സിലാവില്ല. കാരണം നിങ്ങൾ ഓരോ സ്ഥലത്തും ഓരോന്നാണ് പറയുന്നത്. അപ്പം സോഷ്യലിസമാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ എക്കണോമിക് സൈഡും കാര്യങ്ങളും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് അത് നാസിസത്തിൻ്റെ പല കാര്യങ്ങളുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും. പിന്നെ നാസികൾക്ക് ജൂതവിരോധം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വോക്കിസവും നാസിസവും നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ചാറ്റ് ജി പി ടിയിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, എവിടെയെങ്കിലുമൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഞാൻ ഒരു തവണ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു, നമുക്ക് കിട്ടും ഇത് രണ്ടിനെയും കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നതെന്നുള്ളത് നമുക്ക് കിട്ടും.
ഇനി ഇപ്പം ഈ വോക്കിസം നാസിസത്തെ തമ്മിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എ I tech ടൂൾസൊക്കെ തരുന്ന ചില ഉത്തരങ്ങൾ നോക്കാം. ഒന്ന്, ഈ ഐഡിയോളജിക്കൽ റിജിഡിറ്റി എന്നുള്ളതാണ് ഇത് തമ്മിൽ ചേർന്ന് പോകുന്ന ഒരു കാര്യമായിട്ട് പറയുന്നത്. Both enforce strict adherence to set of beliefs, discouraging dissent or critical questioning. Critical questioning അല്ലെങ്കിൽ എന്തെങ്കിലും വിസമ്മതങ്ങളോ ഒന്നും ഇവർ സ്വീകരിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ നിയമങ്ങൾ ഉപയോഗിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തണം എന്നൊക്കെ കരുതുന്ന ആൾക്കാരാണ് ഈ വോക്കുകൾ. അത് ഇന്നും കൂടെ ഞാനൊരു ഒരു വോക്കിൻ്റെ കമൻറ്റ് കണ്ടതേ ഉള്ളൂ, ഇങ്ങനെ എല്ലാവരെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിലേക്കൊന്നും വിടരുത്, അങ്ങനെ ഒരാൾ പറഞ്ഞു കേട്ടോ. വേറൊരു ഒരു ഇടദോഷക്കാരൻ പറഞ്ഞു, നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ തടഞ്ഞുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ വോക്ക് കൂട്ടത്തിലുള്ള ഒരാൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടും, ഇല്ല എനിക്കതിൽ വിയോജിപ്പുണ്ട്, നമ്മളെല്ലാ അഭിപ്രായങ്ങളെയൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല, നമ്മൾ എല്ലാ അങ്ങനെ ആൾക്കാരെ സമ്മതിക്കാൻ വിടാതെ നമുക്ക് ഇഷ്ടമില്ലാത്ത ആശയങ്ങളാണെങ്കിൽ നമ്മൾ നിയമം മൂലം അതിനെ തടയണം എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് നാസികളും ചെയ്തത് വേറെ തരത്തിൽ. അതാണ് ഈ ഐഡിയോളജിക്കൽ റിജിഡിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ moral absolutism. Each claims moral superiority, framing opposition as inherently evil or immoral. നാസികൾ ജൂതന്മാരെക്കാളും തങ്ങളെന്തോ ധാർമ്മികമായി ഉയരത്തിലുള്ളവരാണ്, അല്ലെങ്കിൽ തങ്ങൾക്കെന്തോ രക്തശുദ്ധിയുണ്ടെന്നോ അല്ലെങ്കിൽ തങ്ങളെന്തോ ശ്രേഷ്ഠന്മാരാണെന്നോ ജൂതന്മാർ മോശപ്പെട്ടവരാണെന്നോ കരുതിയിരുന്നു. അതുപോലെ വോക്കുകൾ തങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് ആരായാലും അവർ അവരുടെ ഐഡിയോളജി മോശമായതുകൊണ്ടാവാം, അല്ലെങ്കിൽ അവർ അവരുടെ നിറം വെള്ളയായതുകൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രിവിലേജ് കിട്ടിയതുകൊണ്ടാവാം, എന്തോ അല്ലെങ്കിൽ അവർ ബൂർഷകളായതുകൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് പണമുള്ളത് കൊണ്ടാവാം. എന്തായാലും തങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ധാർമ്മികമായി അവർ മോശപ്പെട്ട ആൾക്കാരാണ് എന്ന് കരുതുന്ന ആൾക്കാരാണ് വോക്കുകൾ. അപ്പം മോറൽ അബ്സല്യൂട്ടിസത്തിൻ്റെ കാര്യത്തിലും നമുക്ക് വോക്കുകളെയും നാസികളെയും അങ്ങനെ ഒരുമിച്ച് വെക്കാം എന്നാണ് ഇവർ പറയുന്നത്, ചാറ്റ് ജി പി ടി പറയുന്നത്. Group identity focus. Nazism emphasised racial hierarchies. Wokism prioritises identity groups, race, gender etcetera are central to social dynamics. അപ്പോൾ നാസിസത്തിലുള്ളത് ഒരു കളക്റ്റീവ് ഐഡിയോളജിയാണ്, ഗ്രൂപ്പുകളാണ് അവിടെ നോക്കുന്നത്. അവർ റേസ് വെച്ച് നോക്കുന്നു,
ആര്യന്മാരും ആര്യന്മാരല്ലാത്തവരും. ഇവർ പറയുമ്പോൾ ഇവർക്ക് പലതരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ട്. റേസ്, അപ്പോൾ അവർ ചിലപ്പം പറയുന്ന കാരണങ്ങൾ ഹിസ്റ്റോറിക്കലി പ്രശ്നം നേരിട്ടു എന്നുള്ളതാവാം, അല്ലെങ്കിൽ വേണ്ടത്ര പ്രാതിനിധ്യമില്ല എന്നുള്ളതാവാം. പക്ഷെ പറഞ്ഞു വരുമ്പം ബലത്തിൽ അവർ ഗ്രൂപ്പ് വെച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. റേസ് വെച്ചിട്ടുള്ളതുണ്ടാവും, ജെൻഡർ വെച്ചിട്ടുള്ളതുണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള ഗ്രൂപ്പുകളുടെ ഐഡിയോളജിയാണ് അവർ പറയുന്നത് എന്നുള്ളതും ഇത് തമ്മിൽ നമുക്ക് മാച്ച് ചെയ്യാൻ എടുക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. Censorship and control. Both suppress free speech to protect ideological purity using social or institutional pressure. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞ പോയിന്റുമായിട്ട് ചേർത്ത് വെക്കാവുന്ന ഒരു കാര്യമാണ്. എല്ലാത്തിനെയും സെൻസർഷിപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. ഈ ക്യാൻസൽ കൾച്ചറിന്റെ ഏറ്റവും വലിയ ഉദാത്ത ഉദാഹരണങ്ങളാണ് ഈ വോക്കിസം എന്ന് പറയുന്നത്. ഹിറ്റ്ലർ പോലും അത്രയും ചെയ്യുന്നുണ്ടോയെന്ന് സംശയമാണ്. ഇവർക്ക് ഇഷ്ടമല്ലാത്ത ആശയങ്ങളൊന്നും ഇവർ ഒന്നുകിൽ അവർ കൊല്ലും, അല്ലെങ്കിൽ അവർ സമരങ്ങൾ ചെയ്ത് പൂട്ടിക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പരിപാടിക്ക് പോലും ആൾക്കാരെ പങ്കെടുക്കാൻ പറ്റാതാകും, അല്ലെങ്കിൽ നെയിം കോളിങ് എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യും. അല്ലെങ്കിൽ ഗവൺമെൻറ് അവരുടെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഗവൺമെൻറ് ആണെങ്കിൽ അവർ സെൻസർഷിപ്പിലേക്ക് കടക്കും, അല്ലെങ്കിൽ സെൻസർ ചെയ്യൂ സെൻസർ ചെയ്യൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതെല്ലാം ഉണ്ട് അവിടെ. പിന്നെ അടുത്തത് scapegoating. Nazism targeted Jews and others. Wokism often vilifies specific groups, example privileged classes as oppressors. ഈ നാസിസം ജൂതന്മാർക്കെതിരെ പറയുന്നത് പോലെ ഇവർ മറ്റ് ഗ്രൂപ്പുകളെ, ഏതെങ്കിലും ഗ്രൂപ്പുകളെ വില്ലന്മാരാക്കുന്നു. വില്ലന്മാരാക്കിയതിന് ശേഷം അവർക്കെതിരെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ കളക്റ്റിവിസം ഓവർ ഇൻഡിവിജ്വലിസം, അത് പറഞ്ഞു കഴിഞ്ഞു. കളക്റ്റിവിസമാണ് ഇവരുടെ രണ്ടിന്റെയും മെയിനായിട്ടുള്ള item. Punitive measures. Nazism used violence and imprisonment. Wokism uses social ostracism, cancellation or institutional penalties. Utopian promises. Both offer visions of a perfect society achievable by purging perceived social uh, societal evils. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ രണ്ട് ഐഡിയോളജിയിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇവർ എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചപ്പെട്ട ഒരു സൊസൈറ്റിയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും ഈ മോശപ്പെട്ട ആൾക്കാരെയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ. അതാണ് ഇവർ കാണുന്ന ഇഗാലിറ്റേറിയൻ സൊസൈറ്റി എന്ന് പറയുന്ന സംഭവം. മോശം ആശയങ്ങൾ പറയുന്ന ആൾക്കാരെല്ലാം എലിമിനേറ്റ് ചെയ്യാൻ ഇവർ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പറയുന്ന പല ആൾക്കാരും ഉണ്ട്. Intolerance of dissent. Both label critics as traitors or morally corrupt, justifying their exclusion or punishment. അപ്പോൾ ഇവർ ക്രിട്ടിക്സിനെ അങ്ങനെ traitors or morally corrupt, justifying their exclusion or punishment. ഇത് നമുക്കറിയാലോ. ഇപ്പോൾ ഇപ്പോൾ നമ്മളൊരു സംവാദത്തിന് ഒരാളെ വിളിച്ചാൽ പോലും അതുപോലും അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഇവർ. അതിന്റെ പേരിൽ വേണമെങ്കിൽ നമ്മളിപ്പോൾ നമുക്ക് നമുക്കെതിരെ സംവാദത്തിനായിരിക്കും, നമുക്കെതിരെ സംസാരിക്കാനായി നമുക്കെതിരെ സംസാരിക്കാനായിട്ട് ഒരാളെ പോലും നമ്മുടെ വേദിയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ അതുപോലും സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വേണമെങ്കിൽ ഒരാൾക്ക് പറയാം വോക്കിസ്റ്റുകളും നാസിസ്റ്റുകളും ഒരേപോലെയാണെന്ന് പറയാം.
അപ്പോൾ ഞാനന്ന് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴേ പറഞ്ഞിരുന്നു, വേണമെങ്കിൽ എനിക്ക് ഇതൊക്കെ എടുത്തു വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാവുന്നതേ ഉള്ളൂ, ഒരു പ്രഭാഷണം നടത്താവുന്നതേ ഉള്ളൂ എന്നൊക്കെ. പക്ഷെ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് നമ്മളൊന്നും ഈ പരിപാടിക്ക് പോകുന്നില്ല. നമുക്കും ഈ പറഞ്ഞ പോലെ നമുക്കെതിരെ അഭിപ്രായം പറയുന്ന ആൾക്കാരെയൊക്കെ ഇതേപോലെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പുകളിൽപ്പെടുത്തി അവർക്കെതിരെ നിരന്തരം ഇങ്ങനെ വിമർശനങ്ങൾ ഉന്നയിക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ ആ പരിപാടിക്ക് പോകാത്തത് അതിനേക്കാളും ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ വിമർശിക്കാൻ മടി കാണിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്, അതിനെ വിമർശിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ താലോലിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതിനെ വിമർശിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഒന്നും ചെയ്യാത്തത്. ഇപ്പോൾ പോലും ഇത് ചെയ്യുന്നത് നിങ്ങളിങ്ങനെ പറഞ്ഞ പോലെ ഈ ഇതിനൊരു എക്സ്പ്ലനേഷൻ തരാൻ നിങ്ങൾ തീരുമാനിച്ചതുകൊണ്ടാണ്. ലൈക്ക് ഇത് ഞങ്ങളിതല്ലേ, ഇപ്പം നിങ്ങളിതല്ല എന്ന് പറയുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്കും ഇതേപോലെ സി നിങ്ങളീ ഇറക്കുന്ന ചാപ്പുകൾക്കെതിരെയൊക്കെ വേണമെങ്കിൽ എല്ലാ ദിവസവും വേണമെങ്കിലും വീഡിയോ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. നമുക്കിതല്ല എന്ന് തെളിയിക്കാൻ ഒരു പാടുമില്ല. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, ഇപ്പം നവനാസ്തികർ എന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം സംഘപരിവാർ ആശയത്തിനെതിരെ നിൽക്കുന്ന കാര്യങ്ങളാണ്. സി എന്തിനേറെ പറയുന്നു, നിങ്ങൾ ഡോക്കിൻസ് എന്ന് പറഞ്ഞ ഒരു എവല്യൂഷനെ ഇത്രയും പോപ്പുലറൈസ് ചെയ്ത ഒരു സയൻറ്റിസ്റ്റിനെ അദ്ദേഹം മതത്തിനെതിരെ സംസാരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു ആശയത്തെ എടുത്ത് എത്ര വക്രീകരിച്ചിട്ടാണ് നിങ്ങൾ അദ്ദേഹത്തെ നാസിസമായിട്ട് കൂട്ടിച്ചേർത്തത്. ഈ ലോജിക്കിനെ പറ്റിയിട്ടൊക്കെ ഇത്രയും, അല്ലെങ്കിൽ ഓക്സിമോറോണുകളെ പറ്റിയിട്ടൊക്കെ ഇത്രയും സങ്കടപ്പെടുന്ന നിങ്ങൾ ഡോക്കിൻസിനെ ഡോക്കിൻസ് വൈറസ് എന്ന് പറഞ്ഞത് അതിനെ നിങ്ങളത് ഇസ്ലാം മതത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ വിരോധം പോലെ ആക്കി തീർത്ത്, അതും ഹിറ്റ്ലറിൻ്റെ ജൂതവിരോധം പോലെയാണെന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കി തീർത്തിട്ട് രണ്ടുപേരെ ഒരുമിച്ച് ഒരു സ്ലൈഡിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം മോശപ്പെട്ട കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ വിമർശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പരിപാടി നിർത്തുക. നവനാസ്തിക വർഗീയവാദികളെന്ന് പറഞ്ഞ് പോസ്റ്റർ അടിച്ച് ഇറക്കാതിരിക്കുക, അല്ലെങ്കിൽ കേരളത്തിലെ സവർക്കറിസ്റ്റ് നാസ്തികർക്കെതിരെ എന്നും പറഞ്ഞിട്ട് വീഡിയോ ഇറക്കാതിരിക്കുക, അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ പറയുന്ന ഇപ്പോൾ സംവരണത്തിനെ ആശയപരമായി എതിർക്കുന്ന ആൾക്കാരെ പിടിച്ച് നിങ്ങൾ എന്താ പറയുക സവർണനാക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ ചാർലി കിർക്കിനെ വെടിവെച്ച് കൊന്നതിൽ മനുഷ്യരെ ആഹ്ലാദിക്കാൻ പാടില്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് അയാൾ നിലനിന്നത്, അയാൾക്ക് മോശം ആശയങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞ ഒരാളെ അങ്ങനെ പറയുന്ന ആൾക്കാരെ പിടിച്ച് നാസികളാക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ഇനി ഇനി നിങ്ങളെ വോക്ക് നാസി എന്ന് വിളിക്കുന്നതിൽ വേറൊരു കാരണം കൂടിയുണ്ട്. ഹിറ്റ്ലറിന് ഉണ്ടായിരുന്ന ഹിറ്റ്ലറിന് ഉണ്ടായിരുന്ന ഒരു സംഭവമാണല്ലോ ഈ ജൂതവിരോധം എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രവർത്തികളിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നിങ്ങളുടെ പ്രവർത്തികളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും ഈ ഒരു ജൂതവിരുദ്ധതയാണ്. ചിലപ്പോൾ ഐഡിയോളജിക്കലി നിങ്ങളൊരു സൈഡിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു ജൂതവിരുദ്ധത അതിലുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഹമാസിനെ ഹമാസിനോട് എന്തുകൊണ്ട് ബന്ദികളെ വിട്ടുകൊടുത്തൂടാ എന്ന് നിങ്ങളോട് ഒരാൾ ചോദിക്കുമ്പോൾ, അപ്പോൾ അങ്ങനെയാണ് യുദ്ധം നിർത്തിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ആദ്യം പാലസ്തീൻ പ്രിസണേഴ്സിനെ വിട്ടുകൊടുക്കട്ടെ എന്നൊക്കെ ആണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളെ ഒരു മോറൽ ഇക്വലൻസ് നിങ്ങൾ ഹമാസിന് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹമാസ് ചെയ്ത എന്താ പറയുക അത്രയും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ അതിനെ രൂക്ഷമായി വിമർശിക്കേണ്ടതിന് പകരം നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഓക്കെ, ബന്ദികളെ പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ ഇസ്രയേലും, അവരതിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇവരിതിനെ വിടാന്ന്. രണ്ട് രണ്ടും ഒരേപോലെയാണ് നിങ്ങൾ പറയുന്നത്. ഇത്രയും ഇത്രയും നീചമായ അവസ്ഥയിൽ ആ റേപ്പ് നടത്തുകയും അത്രത്തോളം പ്രശ്നങ്ങൾ അവിടെ നടത്തുകയും ചെയ്തു ഒക്ടോബർ ഏഴ്. അതിനുശേഷം ഇത്രയും നാളുകളായിട്ട് മനുഷ്യരെ അവിടെ പിടിച്ച് ക്രൂശമായി പീഡിപ്പിക്കുന്നു. അപ്പോൾ അവരോട് അവരെ വിട്ടുകൊടുത്ത് യുദ്ധം ഒഴിവാക്കിക്കൂടെ എന്നാണ് ഇത് ഇപ്പോഴും ട്രംപ് ഒക്കെ അതാണല്ലോ പറയുന്നത്. അപ്പോഴും നിങ്ങൾ പറയുന്നത് വിട്ടു കൊടുത്ത് കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം ആദ്യം പാലസ്തീൻ പ്രിസണേഴ്സിനെ വിടട്ടെ, എന്നിട്ട് വിടാമെന്നാണ് പറയുന്നത്. അപ്പം ഇതിനകത്ത് അത്രയും അത്രയും മനുഷ്യന്മാരുടെ അനുഭവിച്ച് ക്രൂരതകൾ, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരതകളൊന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ സെലക്റ്റീവായിട്ടൊരു സൈഡിൽ നിങ്ങൾ പാലസ്തീൻ വിഷയത്തിൽ സംസാരിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ ഹമാസിൻ്റെ അടുത്ത് എന്തുകൊണ്ട് ബന്ദികളെ വിട്ടുകൊടുക്കാൻ പറയുമ്പോഴും നിങ്ങൾ പറയുന്നത് പ്രിസണേഴ്സിനെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് ഒരു നാസിത്തരമാണ്, ആക്ച്വലി നിങ്ങളുടെ മനസ്സിലുള്ള നാസിത്തരമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ വോക്ക് നാസി എന്ന് വിളിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട്, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഡിസ്കഷൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്നത് ഹമാസ് ഒരു ഡിസ്ട്രാക്ഷനാണ് എന്ന രീതിയിലാണ് നിങ്ങൾ ഈ പ്രശ്നത്തെ കാണുന്നത്. ഒക്ടോബർ സെവൻ എന്ന് പറഞ്ഞ പ്രശ്നം യുദ്ധമുണ്ടാക്കി വെച്ച ഹമാസിനെ രൂക്ഷമായി വിമർശിക്കുന്ന എത്ര വീഡിയോസ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ഇസ്രായേലിനെ പറ്റി എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എത്രത്തോളം വീഡിയോസ് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷേ ഇപ്പോൾ രണ്ട് വർഷമായില്ലേ ഞാൻ നിങ്ങളുടെ ചാനലിൽ ഒന്ന് നോക്കിയപ്പോൾ കാണുന്നത് നിങ്ങൾ ഹമാസിനെ വിമർശിക്കുന്ന ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. നിങ്ങൾ ആകെ ആ ഒരു ടൈറ്റിലിൽ വന്നിരിക്കുന്ന ഒരു വീഡിയോ എന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഈ ഹമാസ് എ ഡിസ്ട്രാക്ഷൻ എന്നാണ്. ഹമാസ് ഒരു ഡിസ്ട്രാക്ഷനാണ്, യഥാർത്ഥത്തിലെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ നിങ്ങൾ പറയുന്നു അവിടുത്തെ സാഹചര്യങ്ങളാണ് ഹമാസിനെ സൃഷ്ടിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ കൊണ്ട് ഹമാസ് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നാണ്. അപ്പോൾ ഇത് ഇതേ അഭിപ്രായം തന്നെയാണോ നിങ്ങൾക്ക് ഈ തീവ്രവാദി സംഘടനകൾ, ഇപ്പോൾ ഇന്ത്യയെ കയറി ആക്രമിച്ച തീവ്രവാദി സംഘടനകളോടൊക്കെ നിങ്ങൾക്ക് ഇതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണോ? ഹമാസ് എന്ന് പറഞ്ഞത് സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ്, ആ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയവരാണ് പ്രശ്നം എന്നുള്ളതൊക്കെ. സി ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ചിലപ്പോൾ നിങ്ങളെ മാർക്സിസ്റ്റുകളെന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നത്. ഇതിൻ്റെ ഫണ്ടമെൻ്റൽ കോർ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ അവിടുത്തെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളാണ് ഈ തീവ്രവാദം പോലും ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ പറയുന്നു. അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആശയങ്ങളെ പറ്റിയിട്ട്, ജൂതവിരുദ്ധതയെ പറ്റിയിട്ട്, ഇസ്രയേലിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഒന്നും നിങ്ങൾക്ക് അതിലൊന്നും നിങ്ങൾക്കൊരു ഇത് കാണുന്നില്ല. ചുരുങ്ങിയ പക്ഷം ഇസ്രയേലിലുള്ള മുസ്ലിങ്ങളുടെ എണ്ണങ്ങളെ പറ്റിയിട്ടെങ്കിലും നിങ്ങൾ ആലോചിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ നിങ്ങൾ ഹമാസ് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഹമാസിനെ വിമർശിക്കാതെ ഹമാസിനെ മാറ്റി നിർത്തിയിട്ടുള്ള അനാലിസിസാണ് നിങ്ങൾ ചെയ്യുന്നതെന്നും കൂടെ പറയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ലിബറലുകളല്ല. ലിബറലുകളാണ് എങ്കിൽ നിങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിലനിൽക്കണം. നിങ്ങൾ ഫാസിസത്തിനെതിരെയാണെങ്കിൽ നിങ്ങൾ സ്റ്റാലിനെയും ഹിറ്റ്ലറെയും ഒരേപോലെ എതിർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നാസികളല്ല എങ്കിൽ നിങ്ങൾ ജൂതന്മാരുടെ പ്രശ്നങ്ങളും കൂടെ തിരിച്ചറിയേണ്ടതുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഹമാസിനെ വെള്ള പൂശാതിരിക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിൽ എല്ലാത്തിനും ഉപരി മറ്റുള്ളവരെ നിങ്ങൾ മോശക്കാരായിട്ട് ചിത്രീകരിക്കുമ്പോഴും നിങ്ങൾക്കെതിരെ വന്നപ്പോൾ ലോജിക്ക് ഉപയോഗിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചില്ലേ, ആ ലോജിക്കിൻ്റെ ഒരു പത്ത് ശതമാനമെങ്കിലും ഉപയോഗിക്കുക. ഒരിക്കലും ചേർന്ന് പോകാത്ത. ഉദാഹരണത്തിന് ഈ സവർക്കറും നാസ്തികരും തമ്മിൽ, ഈ നാസ്തിക അല്ലെങ്കിൽ നമ്മൾ സ്വതന്ത്ര ചിന്ത എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ തമ്മിൽ ഒരിക്കലും ചേർന്ന് പോകാത്ത സാധനങ്ങളാണ്. ഞാൻ വോ വോക്കിസത്തെയും നാസിസത്തെയും കണക്ട് ചെയ്ത പോലെ പോലും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത സാധനമാണ് സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്ന സാധനവും ഒരു ഗ്രൂപ്പ് ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ആയിട്ടുള്ള ഒരു ഒരു സംഘപരിവാർ ആശയം എന്ന് പറയുന്ന സാധനങ്ങൾ. അപ്പം അത് രണ്ടും പോലും നിങ്ങൾക്ക് ചേർത്ത് വെക്കുക വെക്കാതിരിക്കുക, നിങ്ങളത് ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഞാനിനിയിപ്പോൾ ഒരാളെ പറയുമ്പോൾ അയാളുടെ ആശയത്തെ ഞാൻ നേരിടാൻ പോവുള്ളൂ എന്ന് പറയാം, അല്ലാതെ അയാൾ അതാണെന്ന് കണ്ടുപിടിക്കാതിരിക്കുക, അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടുപിടിച്ച് അയാളുടെ ആശയങ്ങളെ ക്യാൻസൽ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. വോക്ക് കുറച്ച് വോക്കത്തരം കുറയ്ക്കുക. അപ്പം ഈ പറഞ്ഞ പോലെ ഈ പറയുന്നത് പോലെ ഈ ഈ പേരുകളും ആൾക്കാർ ഉപയോഗിക്കാതിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം കൊണ്ടു എന്നറിഞ്ഞതിൽ നിങ്ങളത് റെസ്പോണ്ട് ചെയ്തെന്നുള്ളതിൽ വളരെയധികം സന്തോഷത്തോടെ നിർത്തുന്നു.